ശരി, ഇനി നേരെ പോകുന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ്. അവിടെ മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ ചോർച്ച വന്നിരിക്കുകയാണ്.
അത്യാഹിത വിഭാഗത്തിലെ പുരുഷന്മാരുടെ ഒബ്സർവേഷൻ റൂമിലാണ് ഈ ചോർച്ച.
വെള്ളം വീഴുന്നിടങ്ങളിൽ ബക്കറ്റുകളൊക്കെ വെച്ച് വെള്ളം ശേഖരിക്കുകയാണ് ജീവനക്കാർ.
മെഡിക്കൽ കോളേജിനകത്തെ ഫാർമസിക്ക് സമീപവും ഈ ചോർച്ച ഉണ്ട്.
യെസ്, ജംഷീർ കൊടിഞ്ഞി വിശദാംശങ്ങൾ നൽകും. ജംഷീർ, ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ എത്രത്തോളം ശോചനീയമാണ് അവിടുത്തെ അവസ്ഥ?
ജിൽസിയ നൗഫൽ, ഈ പുരുഷന്മാരുടെ അത്യാഹിത വിഭാഗത്തിലെ മുറിക്കകത്ത്, അതായത് അവരുടെ ഒബ്സർവേഷൻ മുറിക്കകത്തും അതോടൊപ്പം തന്നെ ഫാർമസിക്ക് സമീപവുമാണ് ഇത്തരത്തിൽ കെട്ടിടത്തിൽ നിന്ന് വലിയ തരത്തിലുള്ള ചോർച്ച സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇതോടുകൂടി ഇപ്പോൾ ജീവനക്കാർ ബക്കറ്റ് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ആളുകൾ തെന്നി വീഴാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അത് കണക്കിലെടുത്ത് അവിടെ ഒരു മുൻകരുതൽ മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ്. ഈ ബക്കറ്റ് വെച്ചില്ലെങ്കിൽ അവിടെ നിറയെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മെഡിക്കൽ ഈ മരുന്ന് വാങ്ങാൻ ക്യൂ നിൽക്കുന്ന ഭാഗത്തൊക്കെ വലിയ തരത്തിൽ ചോർച്ച സംഭവിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു കെട്ടിടത്തിലാണ് ഇത്തരത്തിൽ ചോർച്ച ഉള്ളത് എന്നുള്ളതാണ്. ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ചോർച്ച വരുന്നു എന്നുള്ളൊരു വിശദീകരണം അധികൃതർ നൽകുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ ചോർച്ച തുടർന്നാൽ അത് വരും സമയങ്ങളിൽ കെട്ടിടത്തിന് വലിയ തരത്തിൽ അത് കെട്ടിടത്തെ ബാധിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ബക്കറ്റ് വെച്ച് വെള്ളം പുറത്തേക്ക് കളയാനുള്ളൊരു ഒരു ശ്രമമാണ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷെ പലപ്പോഴും പലയിടങ്ങളിലായി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. അത് ഈ പുരുഷന്മാരുടെ ഒബ്സർവേഷൻ ഭാഗത്തൊക്കെ കട്ടിലിനടിയിലേക്ക് വരെ വെള്ളം വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ വഴുക്കി വീഴാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഏതായാലും ഇതിനകത്തൊരു കൃത്യമായ ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുണ്ടാകണം. അല്ലെങ്കിൽ ഈ കെട്ടിടം തന്നെ പൂർണ്ണമായും നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമെന്നുള്ളൊരു ഒരു കാര്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
യെസ്, അപ്പോൾ ഈ ആശുപത്രി കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ചോർച്ചയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കോട്ടയത്തേക്ക് സ്ഥിതി കണ്ടിട്ടുണ്ടല്ലോ. പഴയ കെട്ടിടമാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത്യന്തം നമ്മുടെയൊക്കെ അധികാരികളൊക്കെ ശ്രദ്ധ പതിയേണ്ട ഒരു പ്രശ്നം കൂടിയാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലും ഇതുപോലൊരു ഇഷ്യൂ ഉണ്ടായി. പക്ഷേ അത് ചോർച്ചയല്ല, അവിടെ ഷോർട്ട് സർക്യൂട്ട് വരികയും അങ്ങനെ തീപിടുത്തം ഉണ്ടാവുകയും ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായി.
ആ അതെ അതെ
പക്ഷേ പിന്നീട് വീണ്ടും അതെല്ലാം റിപ്പയർ ചെയ്ത് വീണ്ടും കാഷ്വാലിറ്റി പ്രവർത്തനം സജ്ജമാകുകയും പ്രവർത്തിക്കുകയും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
അതെ യെസ്, അപ്പോൾ അത്തരത്തിലുള്ള നടപടികളിലേക്കൊക്കെ കടക്കാൻ ഈ വാർത്ത സഹായകരമാകട്ടെ.